ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അക്കു കുറേ കാലമായി പിരികം ത്രെഡ് ചെയ്യണം പിരികം ത്രെഡ് ചെയ്യണം പറയണം. അതിൻ്റെ വേദന ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ച്. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ബ്യൂട്ടി പാർലർ പോയി. സെറയിലാണ് കേട്ടോ പോയത്. കുറച്ച് ചെയ്തപ്പോൾ തന്നെ അവൾ നീച്ച് മണ്ടിയാലോ എന്നുള്ളതിലായിരുന്നു. ഭയങ്കര വേദന എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നല്ല സഹിച്ചോ, ഞാൻ പറഞ്ഞല്ലേ വേദനിക്കും വേദനിക്കും. എന്തായാലും അവൾ കടിച്ച് പിടിച്ചിരുന്നു കേട്ടോ. പിരികനൊക്കെ ത്രെഡ് ചെയ്ത് അതിൻ്റെ ഉള്ളൊക്കെ ആദ്യമായിട്ടാണ് അവൾ കാണുന്നത്. ഞങ്ങളൊക്കെ ത്രെഡ് ചെയ്യാൻ പോവെങ്കിലും അവളൊന്നും ആദ്യമായിട്ടാണ് പാർലറിലേക്കൊക്കെ വരുന്നത്. കണ്ടപ്പോൾ ആകെ ഞെട്ടിയിട്ടുണ്ട്. കണ്ടോ മാലകളൊക്കെ അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല നല്ല ഭംഗിയുള്ള മാലകളും ഒക്കെ റെൻറ്റിന് കൊടുക്കുന്ന അടിപൊളി സൂപ്പറാണ്. ത്രെഡ് ചെയ്യുമ്പോഴും വലിയ തോതിൽ വേദനിക്കണമൊന്നുമില്ല. പക്ഷേ അവൾക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാല് സ്റ്റാഫുകളും ഉണ്ട് അവിടെ. താത്തയുണ്ട്. അവൾ കുറേ മുണ്ടാതെ അങ്ങനെ കടന്നു. ഞാൻ വഴക്ക് പറയുമെന്ന് വിചാരിച്ച് മുണ്ടാതെ അങ്ങനെ കടന്നു. ത്രെഡ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുഖത്തേക്കൊരു ഐശ്വര്യം വന്ന മാതിരി നല്ലൊരു ഭംഗി. ഇനിയിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ ചെയ്യണം, അതാണ് പ്രശ്നം. അതാണ് ഇത്രയും കാലം ചെയ്യാതിരുന്നത്. പക്ഷെ എന്നാലും കുറേ പറയണേ ത്രെഡ് ചെയ്യണം ചെയ്യണം. അപ്പോൾ കുറേ കാലത്തെ ആഗ്രഹമല്ലേ, അപ്പോൾ അത് സാധിച്ചു കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായി. നല്ല ഹാപ്പിയിലാണ് ഇപ്പോൾ ത്രെഡൊക്കെ ചെയ്ത ആ ഒരു ഇതിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.